അർജുന്റെ രക്ഷാപ്രവർത്തനം 8 ദിവസം പിന്നിടുമ്പോൾ മാത്രമാണ് പുഴയിലേക്ക്, ഒരുപക്ഷെ അർജുൻ യഥാർത്ഥത്തിലുണ്ട് എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനം വ്യാപിപ്പിക്കാൻ കഴിയുന്നത്. ഇതിന് കാരണക്കാർ ആരാണ്? വ്യാജ വിവരങ്ങൾ നൽകിയവരും ഓഫായ വണ്ടി ഓണാണെന്ന് തറപ്പിച്ചു പറഞ്ഞവരും കന്നഡ കളക്ടർ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ പുഴയിലേക്ക് ലോറി പോകാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ആദ്യം മുതലേ പറഞ്ഞപ്പോൾ ഇല്ല, അത് അവിടെ തന്നെയുണ്ട്, കരയിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് നിലവിളിച്ചവരുമൊക്കെ സത്യത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് വൈകിക്കലിന് അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം വൈകിക്കലിന് അറിയാതെയെങ്കിലും കാരണക്കാരായി എന്നുള്ളത് വാസ്തവമാണ്. യഥാർത്ഥത്തിൽ അർജുന്റെ വാഹനം കാണാതാകുന്നത് 16-ാം തീയതിയാണ്. 16-ാം തീയതി കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് ആ വാഹനം പ്രവർത്തിച്ചിട്ടില്ല, ഓണായിട്ടില്ല, മോട്ടറോ എഞ്ചിനോ ഒന്നും തന്നെ പ്രവർത്തിച്ചിട്ടില്ല. അതൊക്കെ വ്യാജമായി പ്രചരിച്ചതായിരുന്നു. മൊബൈൽ ഫോൺ റിംഗ് ചെയ്തു എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അതിന് ഒരു ശാസ്ത്രീയ തെളിവുകളുമില്ല. മലയിൽ വാഹനമുണ്ട് എന്ന് അല്ലെങ്കിൽ ആ മൺകൂനയ്ക്കുള്ളിൽ വാഹനമുണ്ട് എന്ന് ഉള്ള അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും കന്നഡ കളക്ടർ, കർണാടകയിലെ കളക്ടർ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനം അത് പറഞ്ഞില്ല. അവർ ആദ്യം മുതലേ പറഞ്ഞത് പുഴയിൽ പോകാനുള്ളൊരു സാധ്യതയാണ്. മൺകൂനയിൽ നിന്നുള്ളത് ഒരു റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നത് ലോറിയാകില്ല എന്നും പാറയോ മറ്റ് ഏതെങ്കിലുമൊക്കെ എഞ്ചിന്റെ ഭാഗങ്ങളോ ആകാമെന്നുള്ളത് ആ കളക്ടർ ആദ്യം മുതലേ തറപ്പിച്ചു പറയുന്നു. പിന്നീട് അവർ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിച്ചത് പുഴയിലേക്ക് വീഴാനുള്ള ഒരു സാധ്യത തന്നെയായിരുന്നു ആദ്യം മുതലേ തന്നെ. പക്ഷേ ഈ പറഞ്ഞതൊന്നും ആരും ചെവികൊണ്ടില്ല. അവിടുത്തെ ഭൂപ്രകൃതിയും അവിടുത്തെ മണ്ണിന്റെ ഘടനയും കാറ്റിന്റെയും പുഴയുടെയും ഒക്കെ ഒഴുക്കുമൊക്കെ അറിയാവുന്ന തദ്ദേശീയർ പറയുന്നത് പോലെയാണ് സൈന്യമിറങ്ങി പരിശോധിക്കേണ്ടത്. അത് ആദ്യമേ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പുഴയിൽ നിന്ന് തന്നെ അർജുന്റെ വണ്ടി നേരത്തെ തന്നെ കണ്ടു കിട്ടുമായിരുന്നു. എന്തായാലും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം അർജുനായുള്ള തിരച്ചിൽ 8-ാം ദിനത്തിൽ പുഴയിലേക്ക് വളരെ പ്രതീക്ഷയോടെ നീങ്ങുകയാണ്. വീഴ്ച ആരുടെ ഭാഗത്ത്, ശരിയായ ദിശ ഇതുവരെ കാണിച്ചതാരെന്നതൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. അർജുൻ കാണാതായ ആദ്യ ഘട്ടത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച വളരെ വലിയൊരു, ഒരിക്കലും പറഞ്ഞ് നീതീകരിക്കാൻ കഴിയാത്തൊരു വീഴ്ച തന്നെയാണ്. ആദ്യത്തെ 2 ദിവസം വരെ അവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയില്ല എന്നുള്ളതാണ്. പക്ഷേ അധികാരികളുടെ ഇടപെടൽ നടത്തിയതിന്, അല്ലെങ്കിൽ അധികാരികളുടെ ഇടപെടൽ നടന്നത് മുതൽ കർണാടക കളക്ടർ അടക്കമുള്ള അവരുടെ നിഗമനം അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണം ശരി തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയേണ്ടത്. പുഴയിലേക്ക് വണ്ടി പോയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് ആദ്യം മുതലേ അവർ പറയുന്നത്. പക്ഷേ കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകർ പുഴയിലേക്കല്ല, വണ്ടി കരയിൽ തന്നെയുണ്ട് എന്ന് ശാഠ്യം പിടിക്കുന്നു. അതനുസരിച്ച് അർജുന്റെ മാതാപിതാക്കൾ അത് അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ 2-ഓ 3-ഓ ദിവസങ്ങൾ പിന്നിട്ടിട്ട് മാത്രമാണിപ്പോൾ കരയിലെ മുഴുവൻ മണ്ണും നീക്കം ചെയ്തതിന് ശേഷം, അതിനുശേഷം നീക്കം ചെയ്തതിനു ശേഷം അവിടെ ഇല്ല എന്ന് സ്ഥിരീകരിക്കുകയും പിന്നീട് അത് ഇപ്പോൾ ഇനി ഈ 8-ാം ദിവസമാണ് പുഴയിലേക്ക് ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് രക്ഷാപ്രവർത്തകർ അർജുനെ തിരയുകയാണ്. കേരളത്തിൽ നിന്നുള്ള രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ള രക്ഷാപ്രവർത്തകരെ ഇന്ന് മാറ്റി നിർത്തിക്കൊണ്ടാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇതുവരെ ഇവർ ചെയ്തിരുന്ന ശ്രമകരമായ എല്ലാ ജോലിയെയും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഔദ്യോഗിക സംവിധാനങ്ങൾ വ്യക്തമായ നിരീക്ഷണത്തിലും പഠനത്തിലും പറയുന്ന കാര്യങ്ങൾ അത് വേണ്ട രീതിയിൽ കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകർ ഉൾക്കൊണ്ടിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും അർജുൻ ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ കൃത്യമായ ഒരു നിരീക്ഷണം ഇല്ലാത്ത അല്ലെങ്കിൽ അവരുടെ മാത്രമുള്ള ഒരു അനുമാനത്തിന്റെ പുറത്തിൽ മാത്രമാണ് രക്ഷാപ്രവർത്തകരോട്, നേവിയോട്, സൈനികരോടൊക്കെ സംസാരിച്ചെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും പുഴയിലേക്ക് ഇപ്പോൾ തിരച്ചിൽ കാരണമായത് ആദ്യം മുതലേ തന്നെ പ്രചരിച്ച തെറ്റായ സന്ദേശങ്ങളുടെ കൂടെ ഒരു ഇരയായിരിക്കുകയാണ് അർജുൻ എന്നുള്ളത് തന്നെ പറയണം. ആദ്യം 2 തവണ ഫോൺ റിങ് ചെയ്തെന്ന് പറയുന്നു. പക്ഷേ അതിന് അത്തരത്തിൽ ശാസ്ത്രീയമായ ഒരു തെളിവുമില്ല. മാത്രമല്ല ആദ്യഘട്ടങ്ങളിൽ വണ്ടി ഓണായിരുന്നു എന്നുള്ള വ്യാജ ഒരു അറിവ് അല്ലെങ്കിൽ വ്യാജ വിവരം പങ്കുവെക്കുന്നു. ശരിയായ രീതിയിൽ അത് പരിശോധിക്കാതെ അതും തെറ്റായ ദിശയിലേക്ക് ഈ ഒരു അന്വേഷണം, ഈ ഒരു രക്ഷാപ്രവർത്തനം പോകാതിരിക്കാൻ, ക്ഷമിക്കണം, തെറ്റായ ദിശയിലേക്ക് പോകാൻ ഒരു കാരണമായി എന്നുള്ളത് തന്നെ പറയണം. എന്തായാലും ഗംഗാവാലി പുഴയുടെ തിരച്ചിൽ, പുഴയുടെ അടിത്തട്ടിലേക്കുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഇപ്പോൾ സിഗ്നൽ കിട്ടിയിരിക്കുന്നത് ഈ പുഴയുടെ ഏകദേശം 40 മീറ്റർ അടുത്ത് നിന്നാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പുഴയോരത്തെ മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം കൂടി കണ്ടെത്തിയത്. വലിയൊരു വേദനയുടെ കാഴ്ചയായി മാറി. എന്തായാലും അർജുനായി കാത്തിരിക്കുകയാണ്. പ്രദേശത്ത് വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നത് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. അവസാന സിഗ്നൽ ലഭിച്ചെടുത്ത വിശദമായ പരിശോധന നടത്താനാണ് നീക്കം. സിഗ്നൽ ലഭിച്ചെടുത്ത ലോറി ഉണ്ടാകാമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. എന്തായാലും മണ്ണിനൊപ്പം തന്നെ ലോഹ സാന്നിധ്യം കൂടിയ പാറകളും ഈ മണ്ണിനടിയിൽ ഉള്ളതിനാൽ ഇപ്പോൾ ലഭിച്ചത് ലോറിയുടെ സിഗ്നൽ ആകാനും ആകാതിരിക്കാനുമൊക്കെ സാധ്യതയും ഈ രക്ഷാപ്രവർത്തകർക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും പുറത്ത് കരയിൽ അർജുന്റെ വാഹനമില്ല എന്നുള്ള സ്ഥിരീകരണം തന്നെയാണ് സൈന്യവും രക്ഷാപ്രവർത്തകരും നടത്തുന്നത്. ഇപ്പോൾ പുഴയിലുള്ള തിരച്ചിലിലാണ്. അത് നാട് മുഴുവൻ അർജുനായി കാത്തിരിക്കുകയാണ്.